ഒരു വ്യക്തിക്ക് തരാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പിന്നീട് ആ പാലത്തിൻ്റെ 11.5 മീറ്റർ എന്നുള്ളത് നമ്മൾ വീണ്ടും ചുരുക്കുകയും 7 മീറ്ററാക്കി മാറ്റുകയും അങ്ങനെ അത്തരത്തിൽ കുറേ പ്രയാസങ്ങൾ നേരിട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാലത്തിൻ്റെ ഇത്രയും സമയം വൈകിയത്. പല വിഷയങ്ങളും ഇതുമായി. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയത്തിന്റെ ഭാഗമായിട്ട് തന്നെ എന്നാൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി അതിൻ്റെ ടെൻഡർ നടപടി കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അതിൻ്റെ കോൺട്രാക്ടർമാരൊക്കെ നമ്മളെ സ്ഥലത്ത് പറഞ്ഞ ഒരു ഇതുണ്ടായിരുന്നു. ഈ സെപ്റ്റംബർ പകുതിയോടുകൂടി ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നുള്ളത് നമ്മൾ പ്രഖ്യാപിച്ച്. അപ്പോൾ ആ നിയമസഭ കൂടുന്നൊരു ഇതുണ്ടായത്. അതുകൊണ്ട് മന്ത്രിമാരൊക്കെ തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ ആ ദിവസം നമുക്ക് ആ അന്നേ ദിവസം നടത്താൻ പറ്റാത്തൊരവസ്ഥ വന്ന് എന്തായാലും ടെൻഡർ നടപടി കഴിഞ്ഞാൽ പിന്നെ പാലം യാഥാർത്ഥ്യമായി. വേറെ അതിൻ്റെ കോൺട്രാക്റ്റുകാർ അവർ പാലം എടുത്ത് എല്ലാ കാര്യങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇനി പാലത്തിൻ്റെ വർക്ക് മാത്രമേ നടക്കേണ്ടുള്ളൂ. ഒരു പ്രവൃത്തി ഉദ്ഘാടനം എന്നുള്ള ഇതുണ്ട്. എന്തായാലും ഇന്നലെ കോൺട്രാക്റ്റുകാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് കണ്ടോളിയും എന്നുള്ള കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് ഇവിടെ എന്തായാലും പാലം യാഥാർത്ഥ്യമാവാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസം.